ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ദക്ഷിണകാശി കൊട്ടിയൂരിലാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൻ്റെ വിശേഷം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ പാരമ്പര്യ ട്രസ്റ്റിയായ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ടി നാരായണ നായരാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം, ഈ അമ്പലത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും, അപ്പോൾ ഇവിടെ ഒരുപാട് സമുദായങ്ങളുണ്ട്, ഈ ഒരു സമുദായങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഒരു ഓലമേഞ്ഞ കുടിലുകളാക്കിയിട്ട് താമസിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ തിട്ടയിൽ നാരായണ നായരോട് തന്നെ ചോദിക്കാം.
ഞാൻ തിട്ടയിൽ നാരായണൻ നായർ, കൊട്ടിയൂർ ദേവസ്വത്തിലെ പാരമ്പര്യ ട്രസ്റ്റിമാരിൽ ഒരാളാണ്. ഇത് യാഗഭൂമിയാണ്. ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമാണ്. ഈ യാഗത്തിൻ്റെ നടന്ന ബാക്കി പത്രങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. യാഗത്തെ തുടർന്നുണ്ടായ സതീദേവി യോഗാഗ്നി ദഹിച്ചുപോയ സ്ഥലമാണിത്. ഈ യാഗത്തിന് വന്നിരുന്ന ആൾക്കാർ, അതായത് ചക്രവർത്തിയാണ് ദക്ഷൻ, ദക്ഷൻ നടത്തിയ യാഗമാണ്. അതിനെ വന്നിരിക്കുന്ന ദേശവാസികൾ, നാടുവാഴികൾ, അങ്ങനെ രാജാക്കന്മാർ, മറ്റുള്ളവരൊക്കെ താമസിച്ചിരുന്ന താൽക്കാലിക ഷെഡിന് അങ്ങനെ അതാണ് ഇവിടെ ഉള്ളത്. ഇതേപോലുള്ള ഒരു അതിൻ്റെ പ്രതീകാത്മകമായുള്ള ഒരു രൂപങ്ങളാണ്. പിന്നെ എല്ലാം അങ്ങനെ ആ യാഗത്തിൻ്റെ പത്രമുള്ള തരത്തിലാണ് എല്ലാം നടന്നു വരുന്നത്.
ഈ ദക്ഷിണ കാശി എന്ന് അറിയപ്പെടുന്നത് എന്തുകൊണ്ട്?
ദക്ഷിണകാശി എന്ന് പറഞ്ഞാൽ ശിവൻ്റെതാണല്ലോ ഇത്. ശിവൻ്റെ ഉഗ്രമൂർത്തിയായ ശിവൻ. ഈ ശിവനെ തൊടുന്നത് തന്നെ പുറകുവശത്തുനിന്നാണ്, മുൻവശത്തുനിന്നല്ല തൊടുന്നത്. എല്ലാ ക്ഷേത്രത്തിലും ദേവൻ്റെ മുൻവശത്തുനിന്നാണ് തൊടുക. എന്നാൽ ഈ ക്ഷേത്രത്തിൽ പുറകുവശത്തുനിന്നാണ് തൊടുന്നത്. മുൻവശത്തുനിന്ന് തൊടുന്നുണ്ടെങ്കിൽ സ്വർണ്ണക്കുടമോ വെള്ളിക്കുടമോ എടുത്ത് വെച്ചിട്ട് വേണം തൊഴാൻ. അതാണ് ഈ കോപിഷ്ഠനായ ശിവനാണ്. അത് തപസ്സിലാണ്. അദ്ദേഹത്തിൻ്റെ തപസ്സിൽ നിന്ന് ഉണർത്തുന്നതിന് മുന്നിൽ നടന്ന പല പ്രക്രിയകളുണ്ട്. അതിലൊന്നാണ് ആലിംഗന പുഷ്പാഞ്ജലി. മഹാവിഷ്ണു ശിവനെ ശിവൻ്റെ കോപം ശമിപ്പിക്കുന്നതിന് വേണ്ടി കെട്ടിപ്പിടിച്ച് ആലിംഗന പുഷ്പാഞ്ജലി നടത്തിയെന്നാണ് പറയുന്നത്.
പിന്നെ ഇവിടെ ഒരുപാട് സമുദായങ്ങൾ കയ്യാലകളൊക്കെ നിർമ്മിച്ച് താമസിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
എല്ലാ സമുദായ ഹിന്ദു വർഗ വിഭാഗത്തിൽപ്പെട്ട എല്ലാ സമുദായങ്ങൾക്കും ഇവിടെ അവകാശമുണ്ട്. ആശാരി, മൂശാരി, കൊല്ലൻ, തട്ടാൻ, പിന്നെ എല്ലാവർക്കും, പിന്നെ ചെമ്പോട്ടി, എല്ലാവർക്കും ഇവിടെ അവകാശങ്ങളുണ്ട്. എല്ലാവരും പിന്നെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു ഉത്സവമാണ് ഈ യാഗോത്സവം.
ഒരു വിഭാഗത്തിലല്ല, ഹിന്ദു സമുദായത്തിൽപ്പെട്ട എല്ലാവർക്കും തുല്യ പരിഗണന. ഒരാൾക്ക് അധികാരമുണ്ട്, ഒരാൾക്ക് അധികാരമില്ല, അങ്ങനെയില്ല. എല്ലാ വിഭാഗക്കാർക്കും ഒരേപോലെ പരിഗണന കൊടുത്തുകൊണ്ട്, ഒരേപോലെ അധികാരം കൊടുത്തുകൊണ്ട് ആദ്യം തന്നെ ഇവിടെ പ്രവേശിക്കുന്നത് തന്നെ കുറിച്യ സമുദായം ഉൾപ്പെടെയുള്ള തണ്ണീർ കുടി എന്നൊരു ചടങ്ങോടുകൂടിയാണ്. ആ തണ്ണീർ കുടി കഴിഞ്ഞാൽ അവരുടെ അനുവാദം വാങ്ങിയാണ് ഈ ഊരാളന്മാരും മറ്റ് ബ്രാഹ്മണന്മാരും ഒക്കെ ഈ അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത്.
ഈ അമ്പലത്തിൽ എങ്ങനെയാണ് ഇത് പ്രദക്ഷിണം നടത്തേണ്ടത്? എങ്ങനെയാണ്
പ്രദക്ഷിണം? ഇവിടെ സാധാരണ മറ്റുള്ള ശിവക്ഷേത്രം പോലെ പിന്നെ ഓവിൻ്റെ അടുത്ത് വരെ പോയിട്ട് തിരിച്ചാണ് സാധാരണ ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം. എന്നാൽ ഇവിടെ അങ്ങനെയില്ല, ഇവിടെ ഫുൾ പ്രദക്ഷിണമാണ്. എന്നാൽ ഇവിടെ ജലത്തിലേക്കാണ് ഈ അഭിഷേകം ചെയ്യുന്ന വസ്തുക്കൾ പതിക്കുന്നത്, ജലത്തിലായതുകൊണ്ട് അതിന് മറ്റ് തടസ്സങ്ങളില്ല. എന്നാൽ മറ്റ് ശിവക്ഷേത്രങ്ങളിലെല്ലാം ഓ വരെ പ്രദക്ഷിണമുള്ളൂ, തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരണം. ഇവിടെ അങ്ങനെയില്ല, ഇവിടെ ഫുൾ പ്രദക്ഷിണമാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. മറ്റുള്ള ശിവക്ഷേത്രത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ ഓ വരെ സാധാരണ പ്രദക്ഷിണം ചെയ്യാൻ പറ്റും. എന്നാൽ ഇവിടെയല്ല, ഫുൾ പ്രദക്ഷിണം. ജലത്തിലാണല്ലോ വെള്ളം പതിക്കുന്നത്. അത് വടക്കേ ഒരു ഓവുണ്ട്, ആ ഓവിലേക്കൂടെ കടന്നു പോകുന്ന അവിടെ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ പ്രദക്ഷിണം.
ഇവിടെ വരുന്ന ഭക്തരോട് ഏത് രീതിയിൽ ആണ് ഇവിടെ പലർക്കും അറിയില്ല എങ്ങനെ പ്രദക്ഷിണം ചെയ്യുന്നത്, അവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഇവിടെ പ്രത്യേകമായിട്ടുള്ള പൂജകൾ കുറവാണ്. അവിടെയുള്ള പ്രത്യേകമായി സമർപ്പിക്കപ്പെടുന്നത് സ്വർണ്ണക്കുടം, വെള്ളിക്കുടമാണ്. അതാണ് ഇവിടെ പിന്നെ പ്രാർത്ഥിച്ച് നടത്തുന്നതും. മറ്റുള്ള കാര്യങ്ങളെല്ലാം സാധാരണ നടക്കുന്ന പോലെ തന്നെ നടക്കും അവിടെ. ഇവിടെ പിന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഈ ഉത്സവത്തിന് എന്താണോ തീരുമാനിക്കപ്പെട്ടത്, പായസം 4 പായസം 4, അത് 5 നടത്തൂല. എത്ര ആര് പിന്നെ സ്പോൺസർ ചെയ്താലും എങ്ങനെ ചെയ്താലും ആ 4 4 നടത്തും. ആ ഇവിടുത്തെ ഓരോ ചടങ്ങുകളും ആ ചടങ്ങുകളും മാത്രമേ നടത്തുകയുള്ളൂ. അത് എല്ലാ ദിവസവും ആയിരക്കുടമുണ്ട്. എല്ലാ ഇങ്ങനെ ഇവിടെയുള്ള ചടങ്ങുകളെല്ലാം കൃത്യം കൃത്യം നടത്തും. കൂടുതൽ നടത്തൂല. ആരും പിന്നെ പ്രാർത്ഥിച്ചാൽ നടത്തൂല, അല്ലെങ്കിൽ നടത്തൂല. പ്രാർത്ഥിച്ചാൽ നടത്തുന്ന ഒരു കാര്യം ഇതാണ്.
ഇതുവരെ നമ്മളോട് സംസാരിച്ചത് കൊട്ടിയൂർ അമ്പലത്തിൻ്റെ പാരമ്പര്യ ട്രസ്റ്റിയായ തിട്ടയിൽ നാരായണൻ നായരാണ്. അപ്പോൾ നമ്മുടെ കണ്ണൂർ മൗണ്ടൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.